നിലമ്പൂർ MLA PV Anwar നമ്മുടെ ആഭ്യന്തര വകുപ്പിനെ കുറിച്ച് ഓരോ കാര്യങ്ങൾ തുറന്നു പറയാൻ തുടങ്ങിയതിന് ശേഷം നമ്മുടെ സംസ്ഥാനത്ത് ഭരണ സർക്കാർ വളരെയധികം പ്രതിസന്ധിയിലേക്ക് പോകുന്നത് നമ്മൾ കണ്ടതാണ്. പ്രതിപക്ഷം വലിയ രീതിയിലുള്ള ഒരു രീതിയിൽ അതിനെ നോക്കി കാണുന്നില്ല എന്നുള്ളത് ദയനീയപരമായിട്ടുള്ള ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഇവിടെ ഭരണപക്ഷത്തുള്ള ഒരു MLA തന്നെ അതിനു വേണ്ടിയിട്ട് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇറങ്ങി പ്രവർത്തിച്ചു എന്നുള്ളതാണ് വസ്തുതയാർന്ന ഒരു കാര്യം. അപ്പോൾ പിവി അൻവർ ഇതുപോലുള്ള തുറന്നു പറച്ചിൽ നടത്തിയതിനു ശേഷം ആഭ്യന്തര വകുപ്പും അതുപോലെ തന്നെ ആഭ്യന്തര വകുപ്പിനെ കൈകാര്യം ചെയ്യുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറിയും പിണറായി വിജയൻ സഹിതമുള്ളവർ വലിയ രീതിയിൽ പ്രതിസന്ധിയിലാവുകയും എങ്ങനെയെങ്കിലും എന്താണ് പിവി അൻവറിനെ മെരുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ ദിനം പ്രതി കണ്ടുകൊണ്ടിരിക്കുന്നു. അതിന് കൂടെ തന്നെയാണ് തൃശ്ശൂർ പൂരം കലക്കി ആഭ്യന്തര വകുപ്പിനെ കുറിച്ചുള്ള ന്യൂനതകളും ഉയർന്നു വന്നത്. ഇത്രയും സംഭവിച്ചതോടുകൂടി തന്നെ തൃശ്ശൂർ പൂരം വിഷയവും ഉയർന്നു വന്നു. അത് പിന്നെയും പ്രതിസന്ധിയിലേക്ക് പോകുന്നു. നാളെ അതിൻ്റെ കേസ് റിപ്പോർട്ട് മുഖ്യമന്ത്രി പുറത്തുവിടുന്ന ഒരു സാഹചര്യത്തിൽ വന്ന് നിൽക്കുകയാണ്. ഇവിടെ പിവി അൻവർ ഇതുപോലൊരു പ്രവണതയിലേക്ക് വരാൻ എന്താണ് കാരണം എന്നുള്ളതാണ് എല്ലാവരും ചോദിക്കുന്നത്. പിവി അൻവറും അതുപോലെ തന്നെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയും പിവി അൻവറുമായിട്ടുള്ള ഒരു പ്രശ്നമാണ് ഇതിലേക്ക് ഇത്രയും പ്രശ്നത്തിലേക്ക് വന്നത്. അത് മറ്റൊന്നുമല്ല, പിവി അൻവറിന്റെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുകയാണെങ്കിൽ ഒരു നേരായിട്ടുള്ളൊരു മനുഷ്യൻ ചിന്തിക്കുന്നത് പോലെ തന്നെ ശരിയാണ് എന്ന് പറയാനൊക്കുന്ന ഒരു സാഹചര്യമാണ്. കാരണം PV Anvar MLA Shajan Scaria എന്ന് പറയുന്ന മറുനാടൻ മലയാളി എന്ന് പറയുന്ന ഒരു വർഗീയ ചാനൽ, വർഗീയ വിദ്വേഷപരമായിട്ടുള്ള വാർത്തകൾ ചെയ്യുന്ന ഒരു ന്യൂസ് ചാനൽ, ആ ചാനൽ ഭരണ സർക്കാർ ഏത് സർക്കാർ ഇരുന്നാലും, ഉമ്മൻചാണ്ടി സർക്കാർ ഇരുന്ന സമയത്തും ഈ പറയുന്ന പിണറായി സർക്കാർ ഇരുന്ന സമയത്തും കഠിനമായിട്ട് വിമർശിച്ച് നമ്മുടെ സംസ്ഥാനത്ത് വർഗീയതയും വിദ്വേഷവും ഒരു കലാപ ആഹ്വാന രീതിയിലൊക്കെ വീഡിയോ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് മറുനാടൻ മലയാളിയുടെ ഷാജൻ സ്കറിയ എന്ന് പറയുന്നവൻ. അപ്പോൾ ഇവനിക്കെതിരെയുള്ള നടപടികൾ കടുപ്പിക്കണം. ഇവനെ എന്താണ് നമ്മുടെ പല MLA-മാർക്കെതിരെയും ജാതി തിരിച്ചുള്ള സംസാരം, അതുപോലെ തന്നെ അധിക്ഷേപ സംസാരങ്ങളൊക്കെ നടത്തിയത് കൊണ്ട് തന്നെ ഇയാൾക്കെതിരെ കടുത്ത നടപടി കൊണ്ടുവരണം, ഇയാളെ അറസ്റ്റ് ചെയ്യണം എന്നുള്ള രീതിയിൽ വരെ എത്തിയിരുന്നു. അവസാനം ഇദ്ദേഹം ഇവിടുന്ന് നാട് വിടുകയും പിന്നീട് ഇദ്ദേഹത്തിന് ലുക്കൗട്ട് നോട്ടീസ് അയക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. ഒരു 2 കൊല്ലത്തിന് മുമ്പ്, 1.5 കൊല്ലത്തിന് മുമ്പ് നടന്ന സംഭവമാണ്. അപ്പോൾ ഷാജൻ സ്കറിയക്കെതിരെ ആ ഒരു സമയത്ത് കഠിനമായിട്ട് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിരുന്നത് പിവി അൻവർ ആയിരുന്നു. PV Anvar MLA ഓരോ സമയത്തും പാർട്ടിയോടും അതുപോലെ തന്നെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ഈ പറയുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയോടും എപ്പോഴും നിവേദനം കൊടുക്കുകയും എന്താണ് ഓരോ വട്ടവും ഷാജൻ സ്കറിയ മറുനാടൻ മലയാളിക്കെതിരെയുള്ള കാര്യങ്ങൾക്ക് നടപടി വേണമെന്ന് ഇവരോട് അഭ്യർത്ഥിച്ചതാണ്. അപ്പോൾ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയും അതുപോലെ തന്നെ ഈ പറയുന്ന പാർട്ടി തലത്തിലുള്ള നേതാക്കന്മാരും ഒരു രീതിയിലും പിവി അൻവറിന്റെ എന്താണ് അഭ്യർത്ഥന അല്ലെങ്കിൽ അദ്ദേഹം കൊടുത്തിരിക്കുന്ന ഓരോ കാര്യങ്ങൾ എന്താണ് ഇത് സാധിച്ചു തരണമെന്ന് പറഞ്ഞ് കൊടുത്തിരിക്കുന്ന ഓരോ നിവേദനങ്ങൾ അതൊന്നും മുഖവിലയ്ക്ക് എടുത്തിരുന്നില്ല എന്നുള്ളതാണ്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ മുകളിലാണ് പിണറായി വിജയൻ ഇരിക്കുന്നത്. അപ്പോൾ പൊളിറ്റിക്കൽ സെക്രട്ടറി വരെ എത്തുമ്പോഴേക്കും ആ കൊടുക്കുന്ന പരാതികളെല്ലാം സ്റ്റോപ്പ് ആവുകയാണ്. ഇത് ഒരിക്കലും പിണറായി വിജയൻ അറിയുന്നുണ്ടോ അറിയുന്നില്ലേ എന്നുള്ളത് പിണറായിയും പുറത്തു പറയുന്നില്ല, ഈ പറയുന്ന കണക്ക് ആരും പുറത്തു പറയുന്നില്ല. അഥവാ അറിഞ്ഞിട്ട് മിണ്ടാതിരിക്കുന്നതാണോ എന്നും നമുക്ക് സംശയിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയുമായിട്ട് തെറ്റുന്നത് അങ്ങനെയാണ്. ഈ പറയുന്ന മറുനാടൻ മലയാളിയെ പിടിക്കാൻ പറ്റാതെയും പിന്നീട് മറുനാടൻ മലയാളി സംസ്ഥാനം വിടുന്നതും കണ്ടു. പിന്നീട് അദ്ദേഹത്തിന് അവനിക്ക് ഈ സുപ്രീം കോടതിയിൽ നിന്നൊക്കെ മുൻകൂർ ജാമ്യം കൊടുക്കുന്ന ഒരു സാഹചര്യമൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ അങ്ങനെയാണ് അദ്ദേഹം ആ ഒരു കേസിൽ നിന്നൊക്കെ ഊരിപ്പോയത്. ശ്രീനിജൻ MLA-ക്കെതിരെ ജാതി അധിക്ഷേപമൊക്കെ നടത്തിയ കേസുകൾ നിരവധി ഉണ്ടായിരുന്നു. നിരവധി പ്രമുഖരായിട്ടുള്ള പാവപ്പെട്ട ബിസിനസ്മാന്മാരെ അതുപോലെ തന്നെ നമ്മുടെ സമൂഹത്തിൽ നല്ലവരായിട്ടുള്ള ഒരുപാട് പേരെ അധിക്ഷേപിച്ച ഒരു വ്യക്തിയാണ് ഈ മറുനാടൻ മലയാളി ഷാജൻ സ്കറിയ. അപ്പോൾ അവനെ ഇങ്ങനെ തുറന്നു വിടുക, പോട്ടെ, ഇതെല്ലാം പോട്ടെ, പിണറായി വിജയനെ ആദ്യം മുതൽ ഇപ്പോൾ വരെയും വിമർശിച്ചുകൊണ്ടിരിക്കുന്ന ഒരുത്തനാണ് ഈ പറയുന്ന മറുനാടൻ മലയാളി ഷാജൻ സ്കറിയ. എന്നിട്ടും അയാളെ പിടിക്കാൻ വേണ്ടിയിട്ട് പല രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും പിവി അൻവർ തന്നെ മുന്നിട്ടിറങ്ങി. അതാണ് ഞാൻ മുമ്പേ പറഞ്ഞ കടുത്ത രീതിയിൽ മുന്നിട്ടിറങ്ങി എന്ന് വെച്ച് കഴിഞ്ഞാൽ കേസ് അന്വേഷണ ഒരു ഏജൻസി പോകുന്നത് പോലെ തന്നെ മറുനാടൻ മലയാളി എവിടെയുണ്ടോ, പൂനെയിൽ പോയി ഒളിച്ചിരുന്നപ്പോൾ പൂനെയിലുണ്ട് എന്ന് അറിയിച്ചു കൊടുത്തു. തിരികെ ഡൽഹിയിൽ വന്നപ്പോൾ ഡൽഹിയിലുണ്ടെന്ന് അറിയിച്ചു കൊടുത്തു. എന്നിട്ടും നമ്മുടെ കേരള സർക്കാർ അതിനു വേണ്ടിയിട്ട് ഒരു നടപടി എടുത്തിരുന്നില്ല എന്നുള്ളതാണ് വസ്തുതയാർന്ന ഒരു കാര്യം. അപ്പോൾ അവിടെ വെച്ചാണ് പി ശശിയും ഈ പറയുന്ന നിലമ്പൂർ MLA PV അൻവറുമായിട്ടുള്ളൊരു എന്താണ് ഒരു തെറ്റിപ്പോക്ക് സംഭവിക്കുന്നത്. അവർ PV Anwar MLAക്ക് പിന്നീട് പി ശശിയോട് ഒരു വിരോധവും വരികയും ഇത് ഡയറക്റ്റ് പിണറായി വിജയനെ കാര്യങ്ങൾ അറിയിക്കണം, നമ്മുടെ ആഭ്യന്തര വകുപ്പിന്റെ വീഴ്ചകളെ സംബന്ധിച്ച് അറിയിക്കണമെന്നൊക്കെ ആഗ്രഹം പ്രകടിപ്പിക്കുകയും പിന്നീടാണ് എന്നിട്ടും മലപ്പുറം ജില്ലയെ കേന്ദ്രീകരിച്ച് എന്താണ് ഈ പറയുന്ന ആഭ്യന്തര വകുപ്പ് പോലീസ് വിഭാഗം കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങളെക്കുറിച്ച് പിന്നെയും പാർട്ടിക്കും ഈ പറയുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറിക്കും ഓരോന്ന് അയച്ചിട്ടും അതിനൊന്നും ഒരു റിപ്ലൈ കിട്ടിയില്ല. അവസാനമാണ് ഒരു വഴിയുമില്ലാതെ, അത് പിവി അൻവർ എന്ന് പറയുന്ന വ്യക്തി ആദ്യമേ പറയുന്നുണ്ട്, ഞാൻ കാണിക്കുന്നത് നെറികേടാണെന്ന് എനിക്കറിയാം, പക്ഷെ എനിക്ക് വേറെ നിവർത്തിയില്ല എന്ന് മുൻകൂർ ജാമ്യം എടുത്തിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. ഞാനൊരു ഫോൺ കോൾ സന്ദേശം പുറത്തുവിടുകയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ SP സുജിത് ദാസുമായിട്ടുള്ള സന്ദേശം പുറത്തുവിടുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ് അവിടെ നടന്നത്. അതിനുശേഷം അതുവരെയും പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയോ അല്ലെങ്കിൽ എന്താണ് പാർട്ടി സെക്രട്ടറി ഗോവിന്ദ മാഷോ ഒന്നും ഇടപെട്ടിട്ടില്ല എന്നുള്ളതാണ് വസ്തുതയാർന്ന ഒരു കാര്യം. അപ്പോൾ ഈ പറയുന്ന വിഷയങ്ങൾക്കെല്ലാം എന്താണ് പി ശശി എന്ന് പറയുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തായാലും ഈ പറയുന്ന സ്റ്റേറ്റ്മെന്റുകൾ അനുസരിച്ച് നോക്കുവാണെങ്കിൽ അത് തന്നെയാണ് കറക്റ്റായിട്ടുള്ള ഒരു കാര്യവും. പിന്നീട് ഇതിൽ പിണറായി വിജയൻ മെനഞ്ഞാന്ന് പത്രസമ്മേളനത്തിൽ പറയുന്നത് കേട്ടു, പി ശശിയുടെ കൈ ശുദ്ധമാണ് എന്ന് പറയുന്ന ഒരു ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന ഒരു സാഹചര്യം കണ്ടു. അത് ഏത് തലത്തിലാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. കാരണം എല്ലാ വകുപ്പുകളും എല്ലാ സത്യസന്ധമായിട്ടുള്ള രീതിയിൽ എല്ലാ കാര്യങ്ങളും പിവി അൻവർ തുറന്നു കാട്ടിയിട്ട് പോലും പി ശശിക്ക് ഒരു ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കൊടുക്കുവാണ് ഈ പറയുന്ന പിണറായി വിജയൻ. എന്നിട്ട് പിണറായി വിജയൻ വേറൊരു കാര്യം കൂടെ കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഈ പറയുന്ന പിവി അൻവറിന് എന്തെങ്കിലും ഒരു കാര്യസാധീകരണം പി ശശിയുടെ കയ്യിൽ നിന്ന് കിട്ടിക്കാണില്ല, അതുകൊണ്ടായിരിക്കും ഇതുപോലുള്ള ദേഷ്യം വന്ന് ഇതുപോലുള്ള ഓരോന്ന് തുറന്നു പറയുന്നതെന്ന്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടുള്ള, എത്രയോ ലക്ഷം രൂപയുടെ മുതല് അദ്ദേഹത്തിന്റെ പാർക്കിൽ നിന്നും, മലപ്പുറം ജില്ലയിൽ അദ്ദേഹത്തിന്റെ പാർക്കിൽ നിന്നും മോഷ്ടിച്ചുകൊണ്ട് പോയിട്ട്, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ മോഷ്ടിച്ചുകൊണ്ട് പോയിട്ടും ഈ പറയുന്ന പി ശശിയോടോ അല്ലെങ്കിൽ ഈ പറയുന്ന മറ്റ് പാർട്ടി നേതാക്കന്മാരോടോ പോയി അഭ്യർത്ഥിച്ചിട്ടില്ല. ആരഭ്യർത്ഥിച്ചിട്ടില്ല? പിവി അൻവർ പോയി അഭ്യർത്ഥിച്ചിട്ടില്ല. SP Sujith Das പറയുന്നൊരു കാര്യമുണ്ട്, അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു കാര്യത്തിന് പോലും പിവി അൻവർ MLAയുടെ വ്യക്തിപരമായിട്ടുള്ള വീട്ടിലെ കാര്യങ്ങൾക്ക് പോലും SP സുജിത് ദാസിനെ ഒന്നും വിളിച്ചിട്ടില്ല എന്നുള്ളതാണ്. അത്രത്തോളം ക്ലിയർ ആണ് പിവി അൻവർ. അത് SP Sujith Das സമ്മതിക്കുന്നുണ്ട്. എന്നെ ആകെ കോണ്ടാക്ട് 2 വട്ടമേ വിളിച്ചിട്ടുള്ളൂ. അത് ഈ പറയുന്ന ലൈഫ് പദ്ധതിയിലുള്ള വീട് നിർമ്മാണത്തിന്റെ സംബന്ധിച്ചിടത്തോളം കാര്യവും അതുപോലെ തന്നെ വേറൊരു ഓഫീസറിന്റെ ഒരു പോലീസ് ഉദ്യോഗസ്ഥയുടെ ഒരു ജോലിയുടെ കാര്യത്തിന് വേണ്ടിയിട്ട് 2 വട്ടം മാത്രമേ SP വിളിച്ചിട്ടുള്ളൂ. അങ്ങനെയുള്ള ഒരു വ്യക്തി എന്തിനാണ് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ ഈ പറയുന്ന പി ശശിയോട് പോയി പറയേണ്ട സാഹചര്യം? അല്ലെങ്കിൽ തന്നെ ഈ പറയുന്ന ഇരുമ്പ് കാണാതായ, പാർക്കിൽ നിന്ന് ഇരുമ്പ് കാണാതായിട്ടുള്ള ആ ഒരു വിഷയം എന്തുകൊണ്ട് പോലീസിൽ പരാതിപ്പെടാൻ നേരെ അങ്ങ് പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് അങ്ങ് പരാതി കൊടുത്തുകൂടായിരുന്ന? അവർക്ക് അവരുടെ പാർട്ടിയുടെ ഒരു MLA അല്ലേ, അവർക്ക് നേരിട്ട് വേറെ രീതിയിൽ അങ്ങ് അന്വേഷണം തുടങ്ങിക്കൂടായിരുന്ന? എന്നിട്ട് അദ്ദേഹം അതല്ല ചെയ്തത്. അദ്ദേഹം ചെയ്തത് പോലീസ് വിഭാഗത്തിലെ ആണ് അദ്ദേഹം ആശ്രയം തേടിയത്. അപ്പോൾ പിണറായി വിജയൻ ഇതൊന്നും അറിയുന്നില്ല. സത്യം പറഞ്ഞാൽ എനിക്കൊന്ന് ഒരു കാര്യം ഇതിൽ പറയാനുള്ളൂ, പിണറായി വിജയൻ ഒരു വകയും അറിയില്ല. ഏതൊക്കെ ഓഫീസേഴ്സ്, IAS ഓഫീസേഴ്സുമാരെ എഴുതി കൊടുക്കുന്ന കുറേ കാര്യങ്ങൾ വന്ന് 1-1.5 മണിക്കൂർ മാധ്യമങ്ങളെ വിളിച്ചിരുന്ന് അതിൽ നോക്കി സംസാരിക്കുന്നതല്ലാതെ കാര്യങ്ങളെക്കുറിച്ച് വലിയ ധാരണയില്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിരവധി വീഴ്ചകളുണ്ട്. ഞാൻ എൻ്റെ ഒരു ഇനിയുള്ള ദിവസത്തിൽ ഉറപ്പായിട്ടും എന്താണ് ഓരോ വിഷയങ്ങൾ പിണറായി വിജയൻ PV അൻവറിനെതിരെ പറഞ്ഞിട്ടുള്ള ഓരോ വിഷയങ്ങൾ നമുക്ക് എടുത്ത് സംസാരിക്കാൻ അവസരം കിട്ടുവാണെങ്കിൽ സംസാരിക്കും. നിങ്ങൾ തീർച്ചയായിട്ടും അതെല്ലാം കാണണം. കാരണം അതിലെല്ലാം പിണറായി വിജയന്റെ വീഴ്ചകൾ നമുക്ക് ചൂണ്ടിക്കാട്ടാൻ പറ്റുന്നതാണ്. ഏതൊക്കെയോ IPS ഉദ്യോഗസ്ഥരും IAS ഉദ്യോഗസ്ഥരൊക്കെ എഴുതി കൊടുക്കുന്നതും വിശദീകരിക്കുന്നതും കേസ് അന്വേഷണ റിപ്പോർട്ടൊക്കെ വെച്ചങ്ങ് സംസാരിക്കുകയാണ്. അല്ലാതെ ഒരു വസ്തുതയും നമ്മുടെ പിണറായി PV Anwar പുറത്തുവിട്ടിരിക്കുന്നതിനെ കുറിച്ച് ഒരു വസ്തുതയും അദ്ദേഹം തുറന്ന് നോക്കിയിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് ഇതിൽ പറയാനുള്ളത്. പി ശശിയും നിലമ്പൂർ MLA PV അൻവറുമായിട്ടുള്ള ഈ ഒരു വിഷയം ഇത് മൂർജിതാവസ്ഥയിൽ കൊണ്ടെത്തിച്ചത് പി ശശിയുടെ വഴി തെറ്റിയ വഴിയിലൂടെ സഞ്ചരിച്ചത് കൊണ്ടാണ് എന്നുള്ളതാണ്. ഒരിക്കൽ നേരായിട്ടുള്ളൊരു വഴിയിലല്ല പി ശശി പോയിരുന്നത്. അതിന് താഴോട്ടുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥരും, DGP ഒഴികെ ഒരു പോലീസ് ഉദ്യോഗസ്ഥരും നേരായ മാർഗത്തിലല്ല മുന്നോട്ട് പോയത് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിങ്ങൾക്കിതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.